പാരൻസിനെ വളരെ അധികം ബുദ്ധിമുട്ടിക്കുന്ന, പാരൻസിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കുട്ടികളുടെ ഇടയിൽ കണ്ടുവരുന്ന വയറുവേദന അത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതാണ്. കുട്ടികളുടെ കള്ളത്തരങ്ങൾ മുതൽ ചെറിയ രീതിയിലുള്ള ഗ്യാസ്ട്രൈറ്റിസ്, അതല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം, അതല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസ്, വേംസിൻ്റെ ഇൻഫെസ്റ്റേഷൻ തുടങ്ങിയ പല കാരണങ്ങൾ ഇതിനായിട്ട് കാണപ്പെടുന്നുണ്ട്. സാധാരണ ക്ലിനിക്കുകളിൽ വരുന്ന കേസുകളിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ കൂടുതൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മീസെൻട്രിക് ലിംഫഡനൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വയറിനകത്ത് കുടലുകൾക്കിടയിലൂടെ സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ള കയലകൾക്ക് വരുന്ന വീക്കമാണ്. നമുക്കറിയാം, കയലകൾ എന്ന് പറയുന്നത്, ലിംഫ് നോഡ്സ് എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. കഴുത്തിൻ്റെ ഭാഗത്തുണ്ട്, കക്ഷത്തിൻ്റെ ഭാഗത്തുണ്ട്, വയറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന ധർമ്മം എന്ന് പറയുന്നത് സജ്ജീകരിക്കപ്പെട്ട ഭാഗത്തുള്ള അവയവങ്ങളിൽ വരുന്ന ഇൻഫെക്ഷൻസിനെ വലിച്ചെടുക്കുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഫിൽറ്ററിങ് മെക്കാനിസം, ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പം വയറിൻ്റെ ഭാഗത്ത് കുടലുകളിൽ വരുന്ന ചെറിയ ഇൻഫെക്ഷൻസും വലിയ ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഇത് വീങ്ങി വരാനും അത് പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണപ്പെടാനും കാരണമാകുന്നുണ്ട്. ഇന്ന് കുട്ടികളുടെ ഇടയിൽ കാണപ്പെടുന്ന വയറുവേദന ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള വയറുവേദന ആയിരിക്കും, ചിലർക്ക് ഛർദലായിരിക്കും, ചിലർക്ക് വയറ്റുന്ന് പോകുന്നതായിരിക്കും, ചിലർക്ക് മലബന്ധമായിരിക്കും, അല്ലെങ്കിൽ വിശപ്പില്ലാത്ത അവസ്ഥ ഉണ്ടാവും, ചിലപ്പോഴൊക്കെ പനിയോട് കൂടെ വരും. ഇതിങ്ങനെ വരുമ്പോൾ ഈ സ്പെസിഫിക് സിംറ്റം അല്ലാത്തതുകൊണ്ട് പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങളായിട്ടാണ് കാണുക. ചിലപ്പോൾ അത് എന്തായാലും ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ അത് ഒരു ലിംഫഡനൈറ്റിസ് ആണ് അതിൻ്റെ കാരണം എന്നതിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. നിങ്ങളെ കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഗതി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിച്ച് ലൈഫ് സ്റ്റൈലിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ചികിത്സക്ക് വളരെ അധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതിൽ ഒന്നാമത്തേത് നമ്മുടെ ഭക്ഷണശീലമാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡിലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മൾ ഇന്ന് സാധാരണ നമ്മളെ ഇടയിലുള്ള ഒരു ഭക്ഷണശീലം അനുസരിച്ച് കുട്ടികൾക്ക് എന്ത് കൊടുക്കാം എന്ത് കൊടുക്കണ്ട എന്നതിനെ പറ്റിയൊന്നും പല പാരൻസും നമ്മൾ ഓരോരുത്തരും അതിനെപ്പറ്റി അവെയറല്ല. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പെട്ടെന്ന് പറഞ്ഞയക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നുള്ള ഫുഡുകളൊക്കെ തയ്യാറാക്കി കൊടുക്കും. ഇതൊരു വലിയ കാരണമാണ്. ബ്രെഡോ അല്ലെങ്കിൽ പാക്ക് ചെയ്ത് വരുന്ന അപ്പങ്ങളോ അല്ലെങ്കിൽ ചപ്പാത്തി, ഇങ്ങനെ സംഗതികൾ പാക്ക്ഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് എന്തായാലും ഒഴിവാക്കേണ്ടതാണ്. വയറിന് ഇൻഫെക്ഷൻ, ഫുഡ് പോയ്സൺ ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ വലിയവരൊക്കെ ചിലപ്പം പിറ്റേ ദിവസം കൊടുക്കുന്ന ഫുഡുകളൊക്കെ ചൂടാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത്തരം ഫുഡുകൾ ഒരിക്കലും ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ചെറിയ രീതിയിലുള്ള ഫുഡ് ഇൻഫെക്ഷൻസും അവർക്ക് ഈ ലിംഫിനോട് വീണ്ടും വീണ്ടും ഇൻഫെക്റ്റ് ചെയ്യുകയും ഈ വയറുവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം ഒരിക്കലും ഫ്രഷ്ലി പ്രിപ്പയർഡ് ഫുഡ് അല്ലാത്ത ഫുഡ് കുട്ടികൾക്ക് കൊടുക്കരുത് എന്നർത്ഥം. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ സ്പൈസി ആയിട്ടുള്ള ഭയങ്കര എരിവുള്ള ഫുഡുകൾ എന്തായാലും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ പ്രോസസ്ഡ് ഫുഡ് എന്ന് പറയുമ്പം നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന സംഗതികളായാലും പെട്ടെന്ന് ഉണ്ടാക്കുന്ന പിസ്സ, ബർഗർ പോലുള്ള സംഗതികളായാലും ഇതൊക്കെ പ്രോസസ്ഡ് ഫുഡാണ്. ഇതിനൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ പ്രോസസ്സ് ചെയ്യുന്ന, അതിലേക്ക് ആഡ് ചെയ്യുന്ന പല സംഗതികളും പലതരത്തിലുള്ള പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് പലപ്പോഴും അതിൻ്റെ ടേസ്റ്റ് വർദ്ധിക്കാനും അതിൻ്റെ കളറ് നന്നാക്കാനൊക്കെ വേണ്ടി പലതരത്തിലുള്ള അഡിറ്റീവ്സ് അതിനകത്ത് ചേർത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബേക്കറിയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് റിഫൈൻഡ് ഓയിൽസാണ്. ഈ റിഫൈൻഡ് ഓയിൽസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളറ് നന്നായിട്ട് പ്യുവറായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് വരുന്ന സാധനമായതുകൊണ്ട് അതൊക്കെ കുട്ടികളുടെ വയറിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ബേക്കറി മാത്രമല്ല, ഇന്ന് നിലവിലുള്ള പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന എണ്ണക്കടികളാണെങ്കിലും പൊറോട്ടയൊക്കെ ആണെങ്കിലും ഒക്കെ ഈ റിഫൈൻഡ് ഓയിൽസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത്തരം ഫുഡൊന്നും കുട്ടികൾക്ക് ചികിത്സാ കാലയളവിൽ എന്തായാലും കൊടുക്കാൻ പാടില്ല. ചുരുങ്ങിയത് ഒരു 4 ആഴ്ചയെങ്കിലും ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെ ഒഴിവാക്കുക. റോ ഫുഡ് കൊടുക്കാൻ വേണ്ടി നല്ലത് അതൊന്ന് വേവിച്ച തരത്തിലുള്ള സാലഡ്സും ഒക്കെയാണ് നല്ലത്. ദഹിക്കാനൊക്കെ അതാണ് ഏറ്റവും നല്ലത്. വേം ഇൻഫെസ്റ്റേഷൻ ഇതിന് ചിലപ്പോഴൊക്കെ ഒരു കാരണമായിട്ട് കാണാറുണ്ട്. വിരശല്യം ഉണ്ടാകുന്നതും വിരശല്യത്തിന് കാരണമാകുന്നതുമായ കാരണങ്ങളും കൂടി നമ്മൾ നോക്കണം. നമുക്ക് വിര എന്ന് പറയാൻ നമുക്കറിയാം പലതരത്തിലുള്ള വിരകൾ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകും. കുട്ടികളുടെ ഭക്ഷണത്തിലൂടെ അത് വായിലേക്ക് കടക്കുകയും നമ്മുടെ കുടലുകളിലും മറ്റും അത് കിടന്ന് മുട്ടയിടുകയും പെരുകുകയും ചെയ്തുകൊണ്ടാണ് വിര ശരീരത്തിൽ വളരുന്നത്. ഇത് മലത്തിലൂടെ പുറന്തള്ളുകയും വീണ്ടും അത് കുട്ടികളുടെ കയ്യിലും നഖത്തിൻ്റെ അകത്തൊക്കെ ആയിട്ട് വീണ്ടും വായിലേക്കാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെറിയ ടിപ്സ് കൂടി പറഞ്ഞുതരാം. അതായത് കുട്ടികളുടെ ഫുഡ് ഹാബിറ്റിലുള്ള ആ ഹൈജീൻ, അതായത് കൈ ഭക്ഷണം കഴുകുന്നതിന് മുന്നേ കൈ കഴുകുന്ന ശീലം എന്തായാലും നിങ്ങൾ ശീലിപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ കുട്ടികളുടെ നഖം എപ്പോഴും കട്ട് ചെയ്ത് വൃത്തിയാക്കിയിരിക്കണം. മണ്ണിലൊക്കെ കളിക്കുന്ന കുട്ടികളുണ്ടാകുമ്പോൾ ഈ മണ്ണിലും ഇതിനകത്ത് ഇപ്പം പല മൃഗങ്ങളിലെ കാഷ്ടത്തു നിന്നൊക്കെ വന്നിട്ടുള്ള ഈ വേംസിൻ്റെ മുട്ടകളൊക്കെ മണ്ണിലുണ്ടാവും. അപ്പോൾ അതൊക്കെ കുട്ടികൾ കളിക്കുമ്പോൾ നഖത്തിൻ്റെ ഉള്ളിൽ വരും. നഖം കടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ഈ വയറിനകത്ത് അകപ്പെട്ട വിരകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മധുരമുള്ള പലഹാരങ്ങളും ബേക്കറി ഐറ്റംസൊക്കെ എന്തായാലും നമ്മൾ ഫുഡിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ കുട്ടികൾ കറക്റ്റ് സമയത്ത് അവരുടെ ടോയ്ലറ്റ് ഹാബിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരണം. സ്കൂളിൻ്റെയും അതുപോലെ തന്നെയൊക്കെയുള്ള സമയത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വയറ്റിൽ പോകാനോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ഹാബിറ്റ് രൂപപ്പെടാതെ വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർക്ക് ഇത് മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ ടോയ്ലറ്റ് ഹാബിറ്റ് എല്ലാ ദിവസവും കറക്റ്റായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ കൂടി നമ്മൾ ഈ ഹാബിറ്റ് അവർക്കൊരു നിശ്ചിത സമയം ടോയ്ലറ്റിലിരിക്കുന്ന ശീലം ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ ഉറക്കത്തിനുള്ള സജ്ജീകരണം. കുട്ടികൾ രാത്രിയൊക്കെ ഉറക്കം ഒഴിവാക്കി മൊബൈലിലും ടി വിയിലൊക്കെ മാതാപിതാക്കളൊക്കെ ആ ഒരു ശീലം ഉള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ അങ്ങനെ വരുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് അവരുടെ ഉറക്കം കറക്റ്റാക്കാൻ നോക്കുക.
ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഈ സംഗതി പൂർണ്ണമായി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ ചികിത്സ ഇതിനകത്ത് നമുക്ക് നൽകാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിതിനു വേണ്ടി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ് എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. Thank you.